കഴിഞ്ഞ പത്ത് വർഷമായി പാനൂർ നഗരസഭയിലെ യു ഡി എഫ് ഭരണം പൂർണ്ണ പരാജയമാണെന്നും അഴിമതിയും കെടുകാര്യസ്ഥതയും കൂത്തരങ്ങായി മാറിയെന്നും എൽ ഡി എഫ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
യു ഡി എഫിന്റെ നഗരസഭാ നേതൃത്വം വികസന മുന്നേറ്റ ജാഥ എന്ന പേരിൽ രണ്ട് ജാഥകൾ പാനൂർ നഗരസഭാ അതിർത്തിയിൽ സംഘടിപ്പിക്കുകയുണ്ടായി. ആ ജാഥകളിലൂടെ സ്വന്തം ഭരണപരാജയം മറച്ചുപിടിക്കാൻ വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത്. പാനൂർ നഗരസഭയുടെ വികസന മുരടിപ്പ് അവർ അംഗീകരിച്ചു, അതുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം അവർ അംഗീകരിച്ചു. പക്ഷെ അതിന്റെ ഉത്തരവാദി ഞങ്ങളല്ല, സംസ്ഥാനം ഭരിക്കുന്ന എൽ ഡി എഫ് സർക്കാരിനാണ് എന്ന് വരുത്തി തീർക്കാനാണ് അവർ വൃഥാശ്രമം.
സംസ്ഥാന സർക്കാരിന്റെ ഉൾപ്പെടെയുള്ള കോടിക്കണക്കിന് രൂപ വരുന്ന ഫണ്ടുകളാണ് സമയബന്ധിതമായി പൂർത്തീകരിക്കാത്തതിനാൽ ഓരോ വർഷം നഷ്ടപ്പെട്ടതെന്നും നേതാക്കന്മാർ പറഞ്ഞു. സാധാരണക്കാരുടെ അത്താണിയായ പാനൂർ താലൂക്ക് ആശുപത്രിയുടെ ശോചനീയാവസ്ഥ ഗുരുതരമാണ്. നഗരസഭയുടെ ആസ്തിയിൽ താലൂക്ക് ആശുപത്രിയില്ല എന്ന് പറഞ്ഞ് കൈയൊഴിയാൻ ശ്രമിക്കുകയാണ് ചെയർമാൻ. ആശുപത്രിക്ക് വേണ്ടി ഉടമസ്ഥാവകാശം ഉന്നയിക്കുന്ന സ്വകാര്യ വ്യക്തികൾക്ക് പ്രോത്സാഹനം നൽകുന്ന നടപടിയാണ് സ്വീകരിക്കുന്നതെന്നും എൽ ഡി എഫ് കുറ്റപ്പെടുത്തി. എൽ ഡി എഫ് അധികാരത്തിൽ വന്നാൽ നടപ്പിലാക്കുന്ന പദ്ധതികളും നേതാക്കന്മാർ പ്രഖ്യാപിച്ചു. വാർത്താ സമ്മേളനത്തിൽ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P Harindran, K E Kunhabdulla, V P Premakrishnan, K K Balan, K P Yusuf, K Ramachandran Josna, Jayachandran Kariyad, P K Rajan എന്നിവർ പങ്കെടുത്തു.
രണ്ടായിരത്തി പതിനഞ്ച് നവംബർ ഒന്നാം തീയതിയാണ് പാനൂർ ഉൾപ്പെടെയുള്ള ഇരുപത്തിയാറ് നഗരസഭകൾ അന്നത്തെ യു ഡി എഫ് സർക്കാർ രൂപപ്പെടുത്തിയത്. ഇപ്പോൾ കേരളത്തിൽ എൺപത്തിയേഴ് നഗരസഭകളാണുള്ളത്. ഒരു നഗരസഭയും ഒന്നിൽ കൂടുതൽ പഞ്ചായത്തുകൾ ചേർന്ന് രൂപീകരിച്ചവയല്ല. വളരെ വിചിത്രമായ ഒരു ഘടനയാണ് പാനൂർ നഗരസഭ രൂപീകരണ ഘട്ടത്തിൽ തന്നെ ഉണ്ടായത്. പാനൂരിനോടൊപ്പം നഗരസഭയായി പ്രഖ്യാപിച്ച എല്ലാ മുനിസിപ്പാലിറ്റികളും ഒരു പഞ്ചായത്തിനെയാണ് മുനിസിപ്പാലിറ്റിയാക്കി മാറ്റിയത്. അതിനു മുമ്പ് രൂപീകരിക്കപ്പെട്ട മുനിസിപ്പാലിറ്റികളും അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പോൾ കേരളത്തിൽ സ്വന്തം കാര്യാലയമില്ലാത്ത ഒരേയൊരു നഗരസഭ എൺപത്തിയേഴ് നഗരസഭകളിൽ പാനൂർ മാത്രമാണ്. രൂപീകരിച്ചിട്ട് പത്ത് വർഷം കഴിഞ്ഞിട്ടും സ്വന്തമായി ആസ്ഥാന മന്ദിരം സൃഷ്ടിക്കാൻ കഴിയാത്ത ഒരു ഭരണ പരാജയമാണ് യു ഡി എഫിന്റെ ഭരണസമിതിക്ക് ഉണ്ടായിട്ടുള്ളത്.
Samagra news, Panoor.